വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ നാൾവഴി പ്രസംഗത്തിൽ ഉമ്മൻ ചാണ്ടിയെ പരാമർശിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കരാർ ഒപ്പിട്ട കാര്യം പൂർണ്ണമായി ഒഴിവാക്കിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന വിവാദം നിലനിൽക്കെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത് സ്ഥലം എം എൽ എ എം Vincent മാത്രം. മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവിന് കൂടി വേദിയിലിടം ഉണ്ടാകണമെന്നായിരുന്നു എം എൽ എയുടെ പ്രസ്താവന. ലത്തീൻ അതിരൂപത നേതൃത്വവും മുഖ്യമന്ത്രി പങ്കെടുത്ത ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ നിന്ന് വിട്ടുനിന്നു.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയപ്പോൾ പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഒപ്പം കൂടുകയാണ്. ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ തുറമുഖത്തിന്റെ നിർമ്മാണ നാൾ വഴികൾ എടുത്തു പറഞ്ഞ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിച്ചില്ല. കരാർ ഒപ്പിട്ട കാര്യങ്ങളടക്കം ഒഴിവാക്കിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം.
രണ്ടായിരത്തി ഏഴ് ജൂലൈ മുപ്പത്തൊന്നിന് വ്യവസ്ഥകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ടെൻഡർ ക്ഷണിച്ചു. രണ്ടായിരത്തി ഒൻപത് നവംബർ പതിമൂന്നിന് പദ്ധതി പഠനത്തിനായി ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ നിയോഗിച്ചു. രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികളാവുന്നു. പിന്നെ കേസും നിയമ നടപടികളും ആ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചിലർ കണ്ടുപിടിച്ചു അതൊരു ചൈനീസ് കമ്പനിയാണ്, അതിൻ്റെതായ ആക്ഷേപം ചിലർ ഉയർത്തി. അന്ന് കേന്ദ്രം മൻമോഹൻ സിംഗ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരായിരുന്നു. ആ സർക്കാർ അതിനനുമതി നിഷേധിച്ചു.
പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന വാദം നിലനിൽക്കെ പരിപാടിയിൽ പങ്കെടുത്തത് സ്ഥലം M L A M Vincent മാത്രം. ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാതെ പോയതിനെയും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെയും അദ്ദേഹം വിമർശിച്ചു.
ഇത് ഗവൺമെന്റുകളുടെ തുടർച്ചയാണ്. ഇതിന് മുൻപുള്ള ഓരോ ഗവൺമെന്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അദ്ദേഹമായിരിക്കുമായിരുന്നു.
അതേസമയം ഉമ്മൻചാണ്ടിക്കും ശശി തരൂരിനും കരൺ അദാനി നന്ദി അറിയിച്ചു.
We are also immensely thankful to the state and central government, to the warm and welcoming people of Vizhinjam and Thiruvananthapuram, to Shri Shashi Tharoorji, Honorable Member of the Parliament for Thiruvananthapuram, to the late Shri Oommen Chandy ji, to my Adani colleagues who put their heart and soul into this project.
ലത്തീൻ അതിരൂപത നേതൃത്വവും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. നോട്ടീസിൽ പേരുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ലാത്തതിനാൽ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പങ്കെടുത്തില്ല. വിഴിഞ്ഞം ഇടവകയ്ക്ക് പുറമെ വിവിധ സമുദായ നേതൃത്വങ്ങളും പ്രതിഷേധ സൂചകമായി ഔദ്യോഗിക ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തില്ല. Kerala Vision News, Thiruvananthapuram.